കൊല്ലം എം എൽ എ മുകേഷിന്റെ വീട്ടിലേക്ക് യുവമോർച്ചക്കാർ ഒരു പ്രതിഷേധം നടത്തി. കയ്യിൽ കോഴിയെയും കൊണ്ടാണ് അവർ മുകേഷിന്റെ വീട്ടിലേക്ക് പ്രതിഷേധം നടത്തിയത് എന്ന വാർത്തകൾ കുറച്ചു മുൻപ് പുറത്തു വന്നിരുന്നു. ഒരല്പം സ്ത്രീ വിഷയത്തിൽ പ്രശ്നമുള്ള ഒരു പുരുഷനെ പലപ്പോഴും കോഴി എന്ന വാക്ക് ഉപയോഗിച്ച് സൂചിപ്പിക്കുന്ന ഒരു പതിവ് പൊതുവെ ഉണ്ട്. അങ്ങനെ പറഞ്ഞാൽ അയാൾ സ്ത്രീലമ്പടനാണ്, ലൈംഗിക താല്പര്യം തീർക്കാൻ എന്ത് മാർഗവും സ്വീകരിക്കുന്നവനാണ് എന്നൊക്കെയാണ് പൊതുവെ അർത്ഥമാക്കുന്നത്. അതായത് അയാളുടെ സ്വഭാവം അത്ര നന്നല്ല എന്ന് തമാശയ്ക്കും അല്ലാതെയും പലരെയും കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്. ഒരു ആർട്ടിക്കിൾ വായിക്കാനിടയായി, എന്തുകൊണ്ടാണ് ഒരു പുരുഷനെ കോഴി എന്ന് പ്രയോഗിക്കുന്നത്? എന്നാൽ ചിലപ്പോൾ സ്ത്രീകളെയും കോഴി പ്രയോഗത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. എന്നാൽ ഏതോ ഏറ്റവും അധികം കോഴി എന്ന സ്ഥാനപ്പേര് പുരുഷന്മാർക്ക് മാത്രം സ്വന്തമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പുരുഷന്മാരെ മാത്രം കോഴി എന്ന് സൂചിപ്പിക്കുന്നത്? അതിനൊരു കാരണമുണ്ട് എന്നൊരു ആർട്ടിക്കിൾ വായിക്കാനിടയായി. സ്ഥാനത്തും അസ്ഥാനത്തും കോഴി എന്ന വാക്ക് പ്രയോഗിക്കുമെങ്കിലും ആ വാക്ക് എങ്ങനെ ഉണ്ടായി എന്ന് പറയാണ്. അത് പറയണമെങ്കിൽ ഒരല്പം പുരാണത്തിലെ ഒരു കഥ നമുക്ക് പറയേണ്ടി വരും. അഹല്യ മോക്ഷം, അതിനെക്കുറിച്ച് നമുക്കറിയാം. അഹല്യക്ക് എങ്ങനെ ശാപം കിട്ടി എന്നതിനെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അഹല്യയുടെ ശാപവുമായി ബന്ധപ്പെട്ടുണ്ടായതാണ് ആ പ്രയോഗം എന്നാണ് ഭൂരിപക്ഷവും പറയുന്നത്. അതിങ്ങനെ, വളരെ സുന്ദരിയായിരുന്നു അഹല്യ. അഹല്യയെ കാണാൻ പലപ്പോഴും ദേവേന്ദ്രൻ അവരുടെ ആശ്രമത്തിൽ വരാറുണ്ടായിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞുള്ള ഈ സന്ദർശനത്തിൽ അഹല്യയുടെ ഭർത്താവ് ഗൗതമ മഹർഷിക്ക് ഒരല്പം സംശയമൊക്കെ തോന്നി. പല വഴി നോക്കിയിട്ടും അഹല്യയെ പ്രാപിക്കാൻ സാധിക്കാതിരുന്ന ദേവേന്ദ്രൻ അതിനായിട്ടൊരു കുറുക്ക് വഴി കണ്ടുപിടിച്ചു. ഒരിക്കൽ പാതിരാത്രിയിൽ ഒരു പൂവൻ കോഴിയുടെ രൂപത്തിലാണ് ഇന്ദ്രൻ ആശ്രമത്തിലെത്തിയത്. ഇന്ദ്രന്റെ കൂവല് കേട്ട് നേരം വെളുക്കാറായി എന്ന് കരുതി ഗൗതമ മഹർഷി ആശ്രമത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. ഈ സമയം ഗൗതമ മഹർഷിയുടെ രൂപത്തിൽ തന്നെയാണ് അഹല്യയുടെ അടുത്ത് ഇന്ദ്രൻ എത്തുന്നത്, അവരെ പ്രാപിക്കുന്നത്. തന്റെ ഭർത്താവാണ് എന്ന് വിചാരിച്ചാണ് അഹല്യ ഇന്ദ്രനെ സ്വീകരിക്കുന്നത്. പ്രഭാതകർമ്മങ്ങൾക്ക് പുറത്തേക്ക് പോയ ഗൗതമ മഹർഷി തനിക്ക് സമയം തെറ്റിപ്പോയി എന്ന് മനസ്സിലാക്കി തിരിച്ചു വരുമ്പോഴാണ് ഈ സംഭവങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്. കലിപൂണ്ട അദ്ദേഹം ഇന്ദ്രനെയും അഹല്യയും ശപിച്ചു എന്നാണ് ആ കഥ. മഹർഷിയെ കണ്ടതും ഇന്ദ്രൻ എന്ത് ചെയ്തു? പൂച്ചയുടെ രൂപത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ദേവേന്ദ്രനെ സഹസ്രഭകനാകട്ടെ എന്നും അഹല്യയെ ശിലയായുമായാണ് ഗൗതമ മഹർഷി ശപിച്ചത്. ശരീരം മുഴുവൻ അങ്ങനെ പുരുഷലിംഗങ്ങളുമായി നാണക്കേട് കാരണം പുറത്തിറങ്ങാനാവാതെ ഇന്ദ്രൻ ഓടി ഒളിച്ചു എന്ന കഥ. ഒടുവിൽ ദേവന്മാരുടെ അപേക്ഷ അനുസരിച്ച് ദേവേന്ദ്രനെ പിന്നീട് സഹസ്രാക്ഷനായി മാറ്റുകയും, അതായത് ആയിരം കണ്ണുകളുള്ളവനാക്കി മാറ്റി. പക്ഷേ ഈ കണ്ണുകൾ പുറമേക്ക് കാണില്ല. ശാപമോക്ഷത്തിനായി ത്രിമൂർത്തികളെ തപസ് ചെയ്ത് ശാപമോക്ഷം കൈവരിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അഹല്യയ്ക്ക് എന്താണ് സംഭവിച്ചത്? ത്രേതായുഗം വരെ കാത്തിരിക്കേണ്ടി വന്നു. ത്രേതായുഗത്തിൽ മഹാവിഷ്ണുവിന്റെ പാദസ്പർശനത്തിൽ ശാപമോക്ഷം ലഭിക്കുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. തന്റെ ലൈംഗിക താല്പര്യം നടപ്പിലാക്കാൻ ഇന്ദ്രൻ സ്വീകരിച്ചതൊരു പൂവൻ കോഴിയുടെ രൂപമായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ആ ഒരു ലക്ഷ്യത്തോടെ സ്ത്രീ-കളെ സമീപിക്കുന്ന പുരുഷന്മാരെ പറയുന്നതിനു വേണ്ടി കോഴി എന്ന് പ്രയോഗിച്ചു തുടങ്ങിയത് എന്നാണ് ഈ ആർട്ടിക്കിളിൽ പറയുന്നത്. മറ്റൊരു കാരണം, ഇതിൽ ശാസ്ത്രീയമായ ഒരു കാരണം പറഞ്ഞിട്ടുണ്ട്. പൂവൻ കോഴികൾക്ക് പെട്ടെന്ന് സെക്ഷൽ ഫീലിംഗ് ഉണ്ടാകുന്ന ഒരു ജന്തുവാണ്. അത് ഇണയിൽ തീർക്കും. ഇണ വഴങ്ങിയില്ലെങ്കിൽ ബലം പ്രയോഗിക്കും. സമയവും സന്ദർഭവും നോക്കാതെ ആഗ്രഹം നടപ്പാക്കും. അങ്ങനെ പെട്ടെന്ന് ലൈംഗിക താല്പര്യമുണ്ടാക്കുന്ന മറ്റൊരു ജീവിയും ഭൂമിയിലില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളവൻ എന്ന് സൂചിപ്പിക്കാനാണ് അത്രേ കോഴി എന്ന് പ്രയോഗിക്കുന്നത്. അപ്പോൾ വെറുതെ നമ്മൾ ഒരാളെ കുറിച്ച് കുറച്ച് പ്രശ്നക്കാരനാണ്, സ്ത്രീ വിഷയത്തിൽ പ്രശ്നക്കാരനാണ് എന്ന് വിചാരിച്ച് കോഴി എന്ന് പറയുമ്പോഴും അതിൻ്റെ പിന്നിൽ ഒരു ശാസ്ത്രീയ വശമുണ്ടെന്നും പുരാണത്തിലെ ഒരു കഥയും അതിനടിസ്ഥാനമാണ് എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കാം. എന്തായാലും വളരെയധികം പ്രശ്നങ്ങളാണ് സിനിമാ മേഖലയിൽ. സിനിമാ മേഖലയിൽ ഓരോ ദിവസവും ഇനി അടുത്ത ആരെയാണ് നമ്മളൊക്കെ ആരാധിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ വളരെ ഇഷ്ടത്തോടെ കണ്ടുകൊണ്ടിരുന്ന പലരുടെയും മൂടുപടങ്ങൾ അടി അഴിഞ്ഞു വീഴുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് കേൾക്കുന്നത്. ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ടെന്ന് അറിയില്ല. എന്തായാലും ചിലരെ മോശക്കാരനാക്കാനും ഇത്തരക്കാർ മുന്നോട്ട് വരും, അത്തരക്കാർ അത്തരത്തിലുള്ള സ്ത്രീകളും ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ തള്ളിക്കളയുന്നില്ല. വരുന്ന ദിവസങ്ങളിൽ വളരെ കൃത്യതയാർന്ന വിവരങ്ങൾ ലഭിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും തെളിവുകൾ കാണിക്കാനും തെളിവുകൾ നൽകാനുമൊക്കെ ഇരു കൂട്ടർക്കും ഉണ്ടായിരിക്കുമെന്നുള്ള സ്ഥിതിയിൽ നിരപരാധികൾ ആരാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായി അറിയണമെന്നുണ്ടെങ്കിൽ കാത്തിരിക്കുക തന്നെ വേണ്ടിവരും. News desk Karma News.